നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഗുജറാത്തിൽ എങ്ങനെയാണ് BJP ആധിപത്യം സ്ഥാപിച്ചെടുത്തത്, എങ്ങനെയാണ് അവിടെ കൃത്യമായി ഒരു കൺസോൾട്ടേഷൻ ഉണ്ടാക്കിയെടുത്തത്, അതായത് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കിയെടുത്തത്, ഇതിനെല്ലാം ഉത്തരം കൊടുത്തിരിക്കുകയാണ് എമ്പുരാൻ സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. ഗുജറാത്തിലെ ഹിന്ദുത്വ നേതാവായ ബാബു ബജ്രംഗി അഥവാ ബാബുഭായ് പട്ടേൽ 2002 ഗുജറാത്ത് മുസ്ലിം വംശഹത്യാ കാലത്ത് 35 കുട്ടികളടക്കം 97 മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്ത നരോദിയ പാട്യ കൂട്ടക്കൊലയുടെ ആസൂത്രികൻ എന്നാണ് കോടതി വിശേഷിപ്പിച്ചത്. മുസ്ലിങ്ങളെ കൊല്ലുന്നതിലും അവരെ കത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അയാൾക്ക് തെല്ലും ഒരു കുറ്റബോധവുമില്ല എന്ന് ഒരു രഹസ്യ ഇന്റർവ്യൂ കൊടുത്തതുമായി ബന്ധപ്പെട്ട കാര്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ഐഡിയ മൊത്തം ഒരാളുടേതാണ് എന്ന രീതിയിൽ അയാൾ കൊടുത്ത ഇന്റർവ്യൂ, ആ വ്യക്തിയുടെ അനുഗ്രഹം ഞങ്ങൾക്കുണ്ട് എന്നുള്ള രീതിയിലാണ് ആ ഇന്റർവ്യൂ. ഒരു ബോംബ് അരയിൽ ചുറ്റി ചാടാൻ അദ്ദേഹം പറഞ്ഞാൽ ഹിന്ദുക്കൾക്ക് വേണ്ടി അതും ഞാൻ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ വാക്ക്, ഇതെല്ലാം കൃത്യമായി തെഹൽക്ക ഒളിക്യാമറ ഇന്റർവ്യൂവിൽ 2007 ബാബു ബജ്രംഗി പറഞ്ഞ സംഭവമാണ്. 2012 ബാബു ബജ്രംഗി ശിക്ഷിക്കപ്പെടുന്നു. നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയിലെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്ന നരോദയിലെ MLA ആയിരുന്ന മായ കോട്നായിക് അവരും ശിക്ഷിക്കപ്പെട്ടവരിൽ ഒരാളാണ്. ഈ സംഭവങ്ങൾ വരച്ചു കാണിക്കപ്പെടുമ്പോൾ അതിനോട് അസഹിഷ്ണുത കാണിച്ചുകൊണ്ട് സംഘപരിവാർ സംഘടനകൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ അവരെ മൊത്തത്തിൽ കൃത്യമായി മതേതര ഭാരതം അതിന് മറുപടി കൊടുത്തിരിക്കുന്നു. കേരളത്തിൽ മാത്രം ഇത് ചർച്ചാ വിഷയമാകുമെന്ന് കരുതി, എന്നാൽ ഗുജറാത്തിലും ഇത് വലിയ രീതിയിൽ കോൺഗ്രസ് വീണ്ടും അത് ചർച്ചാ വിഷയമാക്കി മാറ്റിയെടുക്കുകയാണ്. കൃത്യമായി രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പറഞ്ഞൊരു വാക്കുണ്ട്, 2027 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ അധികാരത്തിലേക്ക് തിരിച്ചു വരും എന്ന്. 2017 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ ഒരു വേള വിറപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് ചരിത്ര മുന്നേറ്റമാണ് നടത്തിയത്. 182-ൽ 77 സീറ്റുകളുമായി മുൻപന്തിയിലെത്തി. ഇതാ ഇപ്പോൾ എമ്പുരാൻ സിനിമയെ ഏറ്റെടുത്തിരിക്കുന്നു ജിഗ്നേഷ് മെവാനി അടക്കമുള്ളവർ എന്നാണ് കേട്ടുകേൾവി. ഏതായാലും വരും ദിവസങ്ങളിൽ ഗുജറാത്തിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ ഈ സിനിമയെ വലിയ തോതിൽ പ്രദർശിപ്പിക്കാൻ, ഇതിനെതിരെയുള്ള ഹേറ്റ് ക്യാമ്പയിനെ ശക്തമായി പ്രതിരോധിക്കാൻ ഇറങ്ങുകയാണ് എന്ന് വ്യക്തം.
അതായത് ജഗദീഷ് ഠാക്കൂർ അടക്കമുള്ള നേതാക്കൾ ഈ യാഥാർത്ഥ്യം കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമം, ആരും മറന്നിട്ടില്ല, ഒന്നും മറന്നിട്ടില്ല എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയുള്ള നീക്കം എന്ന് തന്നെയാണ് പറയേണ്ടത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മോഹൻലാൽ തൻ്റെ ഫേസ്ബുക്കിലൂടെ ഖേദം രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന രീതിയാണ്. എന്നാൽ ആ ഖേദം രേഖപ്പെടുത്തിയത് കൊണ്ട് കൃത്യമായും അതിനകത്ത് മിത്രങ്ങൾക്ക് വേദനിച്ചു എന്ന് പറഞ്ഞത് ആരെക്കുറിച്ചാണ് എന്ന് എടുത്തു ചോദിക്കപ്പെടുന്നുണ്ട്. വളരെ വലിയ തട്ടാണ് ഇപ്പോൾ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് കിട്ടിയത്. ഗുജറാത്തിൽ BJP വിയർക്കും. ഇതിൻ്റെ പിന്നിൽ എല്ലാ രീതിയിലും ആസൂത്രണം നടത്തിയ അധികാരത്തിലിരിക്കുന്നവർ താഴെ ഇറക്കപ്പെടും എന്നുള്ളതിന് സംശയമില്ല.